എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലക്കല. മിത്രാഗ്നിയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യണം. ഇന്ന് നമ്മുടെ കൂടെയുള്ള വിനീത ചേച്ചിയാണ്. വിനീത ചേച്ചി പറയാം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, എൻ്റെ പേര് വിനീത. മിത്ര ആസ്ട്രോ അക്കാദമിയിലെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റ് ആണ്. അപ്പം നമുക്ക് ഇന്ന് ദാരിദ്ര്യം എന്ന വിഷയത്തെ പറ്റി ചർച്ച ചെയ്യാം അല്ലേ?
ഓക്കെ.
എന്താണ് ദാരിദ്ര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ മുന്നിൽ ജാതകം നോക്കാൻ വേണ്ടി ഒരുപാട് വ്യക്തികൾ വരുന്ന സമയത്ത് എല്ലാവർക്കും ദാരിദ്ര്യമാണ്.
ദാരിദ്ര്യമാണ്.
എന്താണ് ദാരിദ്ര്യം എന്ന് മാത്രം ആർക്കറിയില്ല.
അറിയില്ല.
ചിലർക്ക് ഭക്ഷണത്തിനാണ് ദാരിദ്ര്യം, ചിലർക്ക് വിവാഹം നടക്കാത്തതിനാണ്, ചിലർ നടന്നുകൊണ്ടാണ് ദാരിദ്ര്യത്തിൽ പറക്കുന്നത്.
അതെ അതെ
അടുത്തവർ പറയും കുട്ടികൾ പഠിക്കുന്നില്ല എന്ന്. ചിലർക്ക് നല്ലപോലെ ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ട്, പക്ഷെ അവർക്കും ദാരിദ്ര്യം. എന്താ പറയുക, അവർക്ക് ഷുഗർ കൂടുതലായി, അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതിൻ്റെ ദാരിദ്ര്യമാണ്.
അതെ, പലതരത്തിലാണ് ദാരിദ്ര്യം.
ഇങ്ങനെ ജീവിതത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് തരങ്ങളിൽ കൂടെയാണ് ദാരിദ്ര്യം പോകുന്നത്.
അതെ
അപ്പം നമ്മളതിനെ നമ്മുടെ ജാതകം നോക്കാൻ വരുന്നവർക്കുണ്ടല്ലേ, അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് അവർക്ക് നമ്മൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കണം.
അതെ
അവരുടെ ജീവിതത്തിലൊരു മാറ്റം എന്താണ്, അവരുടെ കർമ്മ നെഗറ്റീവ് ആയതുകൊണ്ടാണോ? മനുഷ്യന്മാരാണല്ലോ, എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിരിക്കില്ല.
അതെ, ഏത് ഗ്രഹമാണ് നെഗറ്റീവായിട്ട് ആക്ട് ചെയ്യണേ
പക്ഷെ അപ്പോൾ നമുക്ക് പറഞ്ഞാൽ ശരിക്കും ഇപ്പോൾ ഒരു ഗ്രഹനില നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഗ്രഹനില നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെയാണ് ആദ്യം നമ്മൾ എവിടെ ലഗ്നം വന്നാലും ശരി, ആ ലഗ്നം വന്നു, അപ്പോൾ ഒന്നാം ഭാവം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ടാം ഭാവത്തിലെ കുടുംബത്തിൻ്റെ ഭാഗത്ത് എന്താണോ വന്നിരിക്കുന്നത്, അപ്പോൾ കുടുംബത്തിൻ്റെ ദോഷമാണോ അതെയോ ഗ്രഹങ്ങളുടെ ദോഷമാണോ എന്നാണ് നമ്മൾ ആദ്യം രണ്ടാമത് ചിന്തിക്കുക.
നോക്കേണ്ടത്.
അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഗ്രഹത്തിൽ ഗ്രഹമുണ്ടോ ഇല്ല എന്നല്ല, നമ്മൾ അവിടെ വന്ന് ചിന്തിച്ച് കഴിഞ്ഞിട്ട് അവരുടെ അയൽവക്കം എങ്ങനെയാണെന്നോ അതുപോലെ കുടുംബം എങ്ങനെയാണെന്നോ അവരുടെ അമ്മാവന്മാർ ഇവിടെ എല്ലാ കാര്യങ്ങളും ചിന്തിക്കും. അതിൻ്റെ ഗ്രഹങ്ങളും കൂടി നോക്കണം. ആ ഗ്രഹങ്ങൾ നോക്കിയിട്ട് ആ ഗ്രഹങ്ങൾ നെഗറ്റീവിലാണ് നിൽക്കുന്നത്, എത്ര ഡിഗ്രി ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇവരുടെ ദോഷങ്ങൾ നമ്മൾ ആദ്യം നോക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നാലാം ഭാവം ഇവരുടെ അമ്മയുടെ കുടുംബത്തിൽ നിന്നാണോ, അമ്മയുടെ കുടുംബത്തിൽ നിന്ന് വല്ല ദോഷങ്ങൾ വന്നിട്ടുണ്ടോ, അതെല്ലാം എന്താണ് അമ്മയായിട്ട് ഇവരെങ്ങനെ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് നടക്കുന്നത്, അതെല്ലാം നോക്കിയതിന് ശേഷമാണ് നമ്മൾ അടുത്തേക്ക് അഞ്ചാം ഭാവത്തേക്ക് പോകുന്നത്.
അതെ, വന്നിട്ടുണ്ടോ? അഞ്ചാം ഭാവം പോവാ
അഞ്ചാം ഭാവത്തേക്ക് പോകുന്നത് നമുക്ക് അവിടെ നമ്മൾ വിദ്യാഭ്യാസം നോക്കും. ഈ കുട്ടി ഏത് ലെവലിലേക്ക് ആദ്യത്തെ സ്റ്റെപ്പിൽ കൂടെ വിദ്യാഭ്യാസം പോകണം നോക്കും. അതുപോലെ തന്നെ അതിന് കൂടെ വേറെ ഗ്രഹങ്ങൾ ചേർച്ചയും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക. പിന്നെ ഇവിടെ കുട്ടിയുടെ മുജ്ജന്മത്തിൻ്റെ കുലദേവതകളുടെ പ്രീതി ഉണ്ടോ, അങ്ങനെയെല്ലാം നമ്മൾ നോക്കിയിട്ടാണ് അവരുടെ ലൈഫിൽ അടുത്ത സെറ്റിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ പിന്നെ ആറാം ഭാവം എന്താ, കുട്ടിക്ക് വല്ല രോഗങ്ങളെല്ലാം വരാൻ ചാൻസ് ഉണ്ടോ, ഈ രോഗം കൊണ്ടാണ് ഇവർ ഒരുപാട് ദുരിതങ്ങളിലേക്ക് പോകുന്നത്, കടം വാങ്ങുന്നത് എന്തുകൊണ്ട് കടം വീട്ടാൻ കഴിയുന്നില്ല, അല്ലെ കടം വാങ്ങാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും, അപ്പോൾ അത് നോക്കും.
പോകുന്നത്.
അതുപോലെ തന്നെ നാലാം ഭാഗത്ത് നോക്കുമ്പോൾ ഒരു വീടും കുടുംബമൊക്കെ നമ്മൾ നോക്കൂട്ടോ. ചില ആൾക്കാർ പറയാറില്ലേ, ഞങ്ങൾ ഇഷ്ടം പോലെ പണിയെടുത്ത് ചാവുന്നുണ്ട്, പക്ഷേ കയ്യിൽ 5 പൈസയില്ല.
പക്ഷെ അതെ,
എന്നാൽ പറയാം ശുക്രദശയാണ്, ശുക്രദശ കാലമായിട്ട് ഞങ്ങൾക്ക് വീട് വയ്ക്കാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ ശുക്രദശ കാലം പറഞ്ഞാൽ ശുക്രൻ എവിടെ നിൽക്കുന്നത്, അത് ഏതിൻ്റെ അപഹാരം നടക്കുന്നത് എല്ലാം കൂടി നമ്മൾ നോക്കണം.
നോക്കണം.
അല്ലാണ്ട് ശുക്രദശ മാത്രം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഒരിക്കലും ഇതാകാൻ പറ്റില്ല. അതുപോലെ വേഴദശ തുടങ്ങി ഞങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് പറഞ്ഞ വേഴദശ തുടങ്ങി ഇപ്പം ഞങ്ങൾ കോടീശ്വരനാകുന്നത്. പക്ഷെ ആ വേഴം എവിടെ നിൽക്കുന്നു എന്നും കൂടി നമുക്ക് നോക്കണം.
അതെ
വേഴം എവിടെ നിൽക്കുന്നു, അതേ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, ആ കുടുംബത്തിൽ എങ്ങനെയാണോ വന്നിരിക്കുന്നത്, നമ്മളതെല്ലാം അറിഞ്ഞിട്ട് വേണം വേഴത്തിന് പോസിറ്റീവ് ആക്കാനുള്ള ചെയ്യാൻ, എന്നാലേ അതിൻ്റെ ഫലം കിട്ടുന്നുള്ളൂ.
അതെ
അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഏഴാം ഭാവമാകുമ്പോൾ വിവാഹസ്ഥാനം നോക്കും. ആ കുടുംബത്തിൽ വരാൻ പോകുന്ന പെൺകുട്ടി എങ്ങനെയാണ്, അല്ലെങ്കിൽ ആൺകുട്ടിയായാലും പെൺകുട്ടി കേട്ടോ. വിവാഹസ്ഥാനം നോക്കുമ്പോൾ ആൺകുട്ടിയും പെൺകുട്ടിയും നോക്കിയിട്ട് ഇവർ തമ്മിൽ എങ്ങനെ വിവാഹം കഴിച്ചാൽ, നമ്മൾ പൊരുത്തും കൂടെ അത് നോക്കണം. ഇവർ വിവാഹം തിരിച്ച് കഴിച്ചതിന് ശേഷം എന്തൊക്കെയാണ് ഈ കുടുംബത്തിൽ നേട്ടമുണ്ടോ, എങ്ങനെയായിരിക്കണം എന്ന് അവിടെ നോക്കും. പിന്നെ എട്ടാം ഭാഗത്ത് വരുമ്പോൾ അവരുടെ പെട്ടെന്നുള്ള ബിസിനസ്സിലേക്ക് പിന്നെ എങ്ങനെയും കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ രോഗങ്ങളും കടങ്ങളും അവിടെ വരുമെങ്കിലും ഇവരുടെ ലൈഫ് സെറ്റിൽ ചെയ്യുമ്പോൾ നമ്മൾ നെഗറ്റീവ് മാത്രം പറഞ്ഞ് കയറിപ്പോയിട്ട് കാര്യമില്ല.
എന്താ നെഗറ്റീവ്, ഒരിക്കലും നെഗറ്റീവ് മാത്രമല്ല ഒരു കുടുംബത്തിലുണ്ടാവും, പോസിറ്റീവും വശങ്ങളും അവരുടെ കയ്യിലുണ്ടാവും.
ഉണ്ടാവും.
ഈ പോസിറ്റീവ് എന്താണെന്ന് നമ്മൾ ആദ്യം അവരെ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ചിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ആ പോസിറ്റീവിൽ കൂടെ ഒരു മനുഷ്യൻ പോകുന്നത്.
പോകുന്നത്.
അതേപോലെ ഒമ്പതാം ഭാവം നോക്കുമ്പോൾ അച്ഛൻ്റെ ഭാഗത്തേക്ക് നോക്കും. അപ്പോൾ അച്ഛനിൽ നിന്ന് എന്തെല്ലാം ഹെൽപ്പുകൾ കിട്ടണം, അച്ഛനിൽ നിന്ന് വല്ലതും പഠിക്കാനുണ്ടോ, അച്ഛൻ്റെ കൂടെ തന്നെ നിന്നാൽ മതിയോ, അതേ പുറത്ത് പോകണോ എന്നെല്ലാം നമ്മൾ അവിടെ നോക്കി നമ്മൾ പറയാം. എന്താണ് ചിലപ്പോൾ വലിയ ബിസിനസ്സുകാരുണ്ടാവും, പക്ഷെ അച്ഛനും മോനും കൂടി ചേരുണ്ടാവില്ല.
പറയാം. ചേരില്ല.
അപ്പോൾ നമ്മൾ അതിനുള്ള സൊല്യൂഷൻ അവിടെ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കുടുംബത്തിൽ വീണ്ടും അവർ ആ ദാരിദ്ര്യം മാറും. അച്ഛനും മകനുള്ള ആ ദാരിദ്ര്യം പറഞ്ഞാൽ സ്നേഹമില്ലായ്മയും, എന്നാൽ ഇഷ്ടംപോലെ ക്യാഷൊക്കെ ഉണ്ട്, പക്ഷെ ബിസിനസ് കൊണ്ട് നടക്കുന്നുണ്ട്.
ഉണ്ട്.
പക്ഷെ അപ്പം അച്ഛനും മകനും കൂടെ ചേർന്നില്ലാത്ത കാര്യം. അപ്പോൾ നമ്മൾ അതിനൊരു മാറ്റം വരുത്തി കൊടുക്കും. പിന്നെ പത്താം ഭാവം അവരുടെ കർമ്മസ്ഥാനമായി മാറും. അപ്പോൾ ആ കുട്ടിക്ക് എന്ത് കർമ്മം എടുക്കണം, ആ പത്താം ഭാവം വെച്ച് അതുപോലെ തന്നെ ശനിയെല്ലാം വെച്ചിട്ടാണ് നമ്മൾ പത്താം ഭാഗത്തേക്ക് പോണത്. ആ പത്താം ഭാഗത്തേക്ക് പോണ സമയത്ത് ആ കർമ്മത്തിൽ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടെ നമ്മൾ എന്തെല്ലാം ഈ കുട്ടി ചിലപ്പോൾ ഈ കർമ്മമായിരിക്കില്ല എടുക്കുക, അവരുടെ വിദ്യാഭ്യാസം കൊണ്ട് ചിലപ്പോൾ അവർ ഡോക്ടറൊക്കെ ആയിരുന്നു, അവരുടെ കർമ്മം വേറെ ആയിരിക്കും. പക്ഷെ അപ്പം അങ്ങനെ ആയവരുടെ എന്ത് ദാനം ചെയ്താൽ അവരുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്നതാണ്.
സമാധാനം ഉണ്ടാവും.
എന്നാണ് പത്താം ഭാഗത്ത് ഇത്രയും ഡോക്ടറും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വന്നിട്ട് ഗുരുശുക്ര യോഗങ്ങളും കാര്യങ്ങളും വന്നിട്ടും കൂടി അവിടെ ക്യാഷിൻ്റെ ദാരിദ്ര്യങ്ങളും കുട്ടികളില്ലായ്മ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഡോക്ടറാണ്, പക്ഷെ എന്നിട്ട് നമ്മളപ്പോൾ നേരെ തിരിയണം, തിരിഞ്ഞ് ബാക്കിയുള്ള ഗ്രഹങ്ങൾ സപ്പോർട്ട് ചെയ്ത് നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടി. പിന്നെ 11-ാം ഭാവം വരുമ്പോൾ ലാഭസ്ഥാനം, എന്താണ് അധികം വരുമാനം, എക്സ്ട്രാ വരുമാനം എവിടെ നിന്നൊക്കെ വരാനുണ്ടെന്ന് നോക്കും. ആ എക്സ്ട്രാ വരുമാനം വരുത്തുന്ന ഗ്രഹങ്ങളെല്ലാം നോക്കിയിട്ടാണ് എക്സ്ട്രാ വരുമാനം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ 12-ാം ഭാവം അവരുടെ സുഖമായിട്ട് ഉറങ്ങാനുള്ള കേസുകൾ, അവരുടെ വിദേശം എങ്ങനെയായിരിക്കും ഇവർ പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ്, ഓരോ ദാരിദ്ര്യമാണ് മനുഷ്യന്.
അതെ.
ഇവിടെ
എന്നാലും കൂടുതൽ മനുഷ്യരെ അനുഭവിക്കുന്നത് മനസമാധാനം എന്നൊരു ദാരിദ്ര്യം അല്ലേ?
ഏറ്റവും വലിയ എന്താ ഏറ്റവും വലിയ ഏറ്റവും
ഏറ്റവും വലുത് നമുക്ക് മനസമാധാനമുള്ളോ, അവിടെയാണ് കൂടുതൽ മനുഷ്യരിപ്പോ ദാരിദ്ര്യം അനുഭവിക്കുന്നത്. അപ്പൊ നമുക്ക് മൊത്തത്തിൽ നമ്മൾ പരിഹാരം പറഞ്ഞു കൊടുക്കും.
നമ്മുടെ സമൂഹത്തിലിപ്പോ മൊത്തത്തിൽ എന്താ നമ്മളിപ്പോ സമൂഹത്തിൽ നടന്നു വരുന്ന ദാരിദ്ര്യമാണ്. എന്തൊക്കെ ഉണ്ടായിട്ട് മനസ്സമാധാനം ഉണ്ടാവില്ല.
മനസ്സമാധാനം ഇല്ല.
അപ്പൊ ആ മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് മിത്ര ആസ്ട്രോ അക്കാദമിയുമായി എല്ലാവരും ഞങ്ങളുടെ അപ്പോയിന്റ്മെന്റ് എടുക്കാം. മിത്ര ആസ്ട്രോ അക്കാദമിയുടെ. അതുപോലെ തന്നെ ഞാൻ രാജേഷ് മുല്ലക്കലുണ്ട്, ഇവിടെ വിനീത് ചേച്ചിയുണ്ട്, അതുപോലെ തന്നെ മാലിനി ചേച്ചിയുണ്ട്, പിന്നെ ദാസ് ഉണ്ട്, പിന്നെ രമ്യ ചേച്ചിയുടെ അപ്പോയിന്റ്മെന്റ് വേണ്ടവർക്കും ആൾ ഗൾഫിലാണ്. പിന്നെ സിജിത്ത്, ഷിബിൻ ചേട്ടൻ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ അഗ്നി ഗണേശേട്ടൻ്റെ അപ്പോയിന്റ്മെന്റ് കൊണ്ട് ഞങ്ങളൊക്കെ വിളിക്കാൻ പറ്റും. പിന്നെ എന്താ വിശേഷം?
അല്ല രാജേഷ്, നമ്മുടെ ലൈവ് ക്ലാസ്സിനെ പറ്റി.
എന്താ പറഞ്ഞാൽ ഇന്ന് നമ്മുടെ തേർഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. തേർഡ് ബാച്ച് ഇന്ന് സ്റ്റാർട്ടിങ് ചെയ്യാണ്. മിത്രൻജി ആഴ്ചയിൽ ഒരു ദിവസമാണ്. പിന്നെ നമ്മുടെ ദാസാണ് ക്ലാസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ അടുത്ത ബാച്ച് പറഞ്ഞാൽ ഡിസംബർ 1-ന് സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു പുതിയ രീതിയിലേക്കാണ്. എന്താ പറയുക, ഈ 10,000 രൂപ 10,000 രൂപ ഒരുമിച്ച് അടയ്ക്കൊന്നും വേണ്ടായിരിക്കും. എന്താണ് അതെന്താ പറഞ്ഞാൽ അപ്പോൾ ആളുകൾ പറയുന്നതിൽ 10,000, അപ്പോൾ ആദ്യം നമ്മൾ 1000 രൂപ അടയ്ക്കും, എന്നിട്ട് 10 ക്ലാസ് അവർ അറ്റൻഡ് ചെയ്യും. ആ 10 ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അടുത്ത 1000 അടച്ചാൽ മതി.
1000 അടച്ചാൽ മതി.
അപ്പോൾ അവർ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവരെ കൊണ്ടുപോകാൻ പറ്റും.
ആ,
അത് ഡിസംബർ 1-നാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇപ്പം ഇവിടെ 2 ബാച്ച് നമ്മൾ ലൈവ് കഴിഞ്ഞല്ലോ.
സ്റ്റാർട്ട് ചെയ്യണത്
ലൈവ് ബാച്ച് എങ്ങനെയുണ്ട്?
ലൈവ് ബാച്ച് അല്ലേ, നല്ല സൂപ്പറായിട്ട് നല്ല 10 ദിവസം കൊണ്ട് നമ്മൾ വിചാരിച്ചതിലും പ്രതീക്ഷിച്ചതിലും ഇന്ന് തന്നെ ഒരു സ്റ്റുഡൻറ്റ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആളെ അപ്പോയിൻമെന്റ് എടുത്ത് തുടങ്ങി എന്ന് പറഞ്ഞിട്ട്.
എങ്ങനെയുണ്ട്? 10 ദിവസം കൊണ്ട് അപ്പം അപ്പോയിൻമെന്റ് എടുത്തു.
നമുക്ക് കേട്ടപ്പോൾ ഒരു സന്തോഷം.
എന്താണ് നമ്മൾ കറക്റ്റായിട്ട് അത് അവർക്ക് ട്രെയിനിങ്, പിന്നെ നമ്മൾ ദിവസം ഓരോ ജാതകം അവർക്ക് അയച്ചു കൊടുക്കണം.
അവർക്ക് അയച്ചു കൊടുക്കണ്ട്.
അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവർ നമ്മൾ കറക്റ്റായിട്ട് അവരെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, 10 ദിവസത്തെ ക്ലാസ്സിന്റെ കാര്യം.
ഫസ്റ്റ് ബാച്ച് അതുപോലെ ലൈവ് ക്ലാസ്സിൽ നടന്ന കേട്ടോ, 10 ദിവസത്തെ ക്ലാസ് ആയിരുന്നു. അപ്പോൾ അവരും ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ അപ്പോയിൻമെന്റ് എടുക്കാൻ നമ്മൾ ഇരുത്തുന്നുണ്ട്.
അതെ,
നമ്മളെന്താ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളെ കൂടെ വലുത് അവരാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് പഠിപ്പിച്ചതും അതുപോലെ തന്നെ ഞങ്ങളുടെ എന്താണ് അറിവ്, നമ്മൾ ഓരോ അപ്പോയിൻമെന്റ് എടുക്കുമ്പോൾ അറിവും കൂടി അവർക്ക് പകർന്നു കൊടുത്തിട്ട് അവർ നമ്മളെ വെച്ച് വലുതാകണം.
അതെ.
അങ്ങനെയാണ് നമ്മുടെ ഈ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ഓരോ പ്ലാനിങ്ങുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയണേ. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് വേണം. അതുപോലെ തന്നെ ചെന്നൈയിലും ഓഫീസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഞങ്ങൾക്ക് വേണം. ഞങ്ങളെന്നും നിങ്ങളുടെ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് വിടാം.
നമസ്കാരം.